രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആലപ്പുഴയിലെ കൈനകരിയിൽ നടന്ന ഗർഭിണിയായ അനിതയുടെ കൊലപാതകത്തിൽ ദീർഘനേരം നീണ്ട വിചാരണയ്ക്കു ശേഷം ഒന്നാം പ്രതിയായ പ്രബീഷിന് കോടതി വധശിക്ഷ വിധിച്ചതോടെ കേസ് വീണ്ടും ശ്രദ്ധേയമായി. അനിത വിവാഹമോചനത്തിന് ശേഷവും പ്രബീഷുമായി അടുത്ത ബന്ധത്തിലായിരുന്നു. അതേസമയം പ്രബീഷിന് രജനിയെന്ന മറ്റൊരു സ്ത്രീയുമായും ബന്ധമുണ്ടായിരുന്നു. അനിത ആറുമാസം ഗർഭിണിയായിരുന്നു. ഈ ഗർഭമാണ് പ്രബീഷും രജനിയും ചേർന്ന് കൊലപാതകത്തിന് തീരുമാനിച്ചതിന് പ്രധാനമായ കാരണമായി അന്വേഷണത്തിൽ കണ്ടെത്തിയത്. പ്രബീഷിന്റെ വിളിയെത്തുടർന്ന് അനിതയെ ആലത്തൂരിൽ നിന്ന് കൈനകരിയിലെ രജനിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. രാത്രി ഇരുവരും ചേർന്ന് കഴുത്ത് ഞെരിച്ച് അവളെ ബോധരഹിതയാക്കി. അവൾ മരിച്ചെന്നു കരുതി പൂക്കൈത ആറ്റിലേക്ക് കൊണ്ടുപോയി വെള്ളത്തിലേക്ക് തള്ളുകയും ചെയ്തു. പിന്നീട് മൃതദേഹം ഒഴുകിക്കിട്ടിയതോടെ അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ അവൾ ഗർഭിണിയാണെന്ന് സ്ഥിരീകരിക്കുകയും സാക്ഷിമൊഴികളും തെളിവുകളും ചേർന്ന് സംഭവമൊന്നാകെ വ്യക്തമായി. കേസിൽ എൺപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ചതിനു ശേഷം ആലപ്പുഴ അഡീഷണൽ സെഷൻ സെഷൻ കോടതി ഇത് അസാധാരണമായി ക്രൂരമായ കൊലപാതകമാണെന്ന് നിരീക്ഷിച്ച് പ്രബീഷിന് വധശിക്ഷ നൽകി. രണ്ടാം പ്രതിയായ രജനിയുടെ ശിക്ഷ സംബന്ധിച്ച തീരുമാനം ഉടൻ പുറത്തുവരാനിരിക്കുന്നതാണ്. ഈ ദുരന്തം ഒരു ഗർഭിണിയായ സ്ത്രീയോടുള്ള അത്യന്തം ക്രൂരതയും ബന്ധങ്ങളുടെ പേരിൽ ഉണ്ടാകുന്ന അതിക്രമങ്ങളുടെ ഗൗരവവും സമൂഹത്തിന് മുന്നിൽ വെളിച്ചത്തു കൊണ്ടുവന്നു.